ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കെല്ലാവർക്കും അറിയാം, കരളിൽ അധിക കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരു രോഗാവസ്ഥയാണ് ഫാറ്റി ലിവർ. പ്രാരംഭഘട്ടത്തിൽ തന്നെ ചികിത്സയില്ല എന്നുണ്ടെങ്കിൽ ഈ അവസ്ഥ ഒടുവിൽ ലിവർ സിറോസിസും കരളിൽ ക്യാൻസർ ഉണ്ടാവാനും ഒക്കെ ഉള്ള സാധ്യത കൂട്ടുന്നതാണ്. തെറ്റായ ജീവിതശൈലിയും മോശ ഭക്ഷണക്രമം, അമിതവണ്ണം, മദ്യപാനം എന്നിങ്ങനെയുള്ള വിവിധ ഘടകങ്ങളാണ് ചെറുപ്പക്കാരിൽ ഇപ്പോൾ ഫാറ്റി ലിവറിന് കാരണമാവുന്നത്. ചെറുപ്പക്കാരിൽ ഫാറ്റി ലിവർ ഇപ്പോൾ അധികമായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ മോശ ഭക്ഷണം, ചെറുപ്പക്കാർ പലപ്പോഴും സംസ്കരിച്ച ഭക്ഷണങ്ങൾ, പൂരിത കൊഴുപ്പുകൾ, പഞ്ചസാര, അമിതമായ കലോറികൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതാണ് ഇതിൻ്റെ ഉള്ളൊരു പ്രധാന കാരണം. ഇത് ഫാറ്റി ലിവർ രോഗത്തിലേക്ക് നയിക്കുന്നത് മാത്രമല്ല, ഫാസ്റ്റ് ഫുഡ്, മധുരപാനീയങ്ങൾ അമിതമായി കഴിക്കുന്നതും ഈ അവസ്ഥയെ കൂടുതൽ വഷളാക്കുകയും കൂടെ ചെയ്യും. ഫാറ്റി ലിവർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട് എന്ന് കരുതി പൊതുവേ മിക്ക ആൾക്കാരും അതിനെ വലിയ കാര്യമായിട്ടൊന്നും എടുക്കാറില്ല. പക്ഷേ അങ്ങനെയല്ല, ഇത് നേരത്തെ പറഞ്ഞതുപോലെ പലതരം ലിവറിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ നമുക്ക് ഭയം ഉണർത്തുന്നതും അല്ലാതെയായിട്ട് ഭയങ്കരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങുന്നത് ചാൻസ് ഇപ്പോൾ കൂടുതലായി കണ്ടുവരുന്നുണ്ട്. പിന്നെയുള്ളത് പൊണ്ണത്തടിയാണ്. നമ്മളുടെ ഇപ്പോഴത്തെ ജീവിതശൈലി, മോശ ഭക്ഷണശീലങ്ങളും ചെറുപ്പക്കാർക്കിടയിൽ അമിതമായിട്ടുള്ള ശരീരഭാരം വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വയറിലെ പൊണ്ണത്തടി ഫാറ്റി ലിവർ രോഗത്തിനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അമിതവണ്ണമുള്ള ചെറുപ്പക്കാരിൽ ഫാറ്റി ലിവർ ഉണ്ടാകാനുള്ള ചാൻസും കൂടുതലാണ്. ഫാറ്റി ലിവർ എന്ന രോഗത്തെ തടയാൻ എടുക്കേണ്ട ചില മുൻകരുതലുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീനുകൾ എന്ന അടങ്ങിയ സമീകൃത ആഹാരം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ കരളിൻ്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനും ദിവസവും കുറഞ്ഞ 30 മിനിറ്റെങ്കിലും വ്യായാമം നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, പൂരിത കൊഴുപ്പുകൾ, പഞ്ചസാര, അമിത കലോറി, മധുര പാനീയങ്ങൾ എന്നിവ അടങ്ങിയ ഭക്ഷണത്തിൻ്റെ ഉപയോഗം ഒഴിവാക്കുക. ദിവസവും ധാരാളം വെള്ളം കുടിക്കുക. പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ ഒഴിവാക്കുക. പകരം ഹെർബൽ ടീ കഴിക്കുന്നത് നല്ലതായിരിക്കും. പോഷകാഹാര സമൃദ്ധമായിട്ടുള്ള ഭക്ഷണക്രമം ശീലമാക്കുക. പതിവായിട്ടുള്ള വ്യായാമവും എന്നിവയിലൂടെ ശരീരഭാരം ഉള്ള ആൾക്കാർ ശരീരഭാരം കുറയ്ക്കുക. പിന്നീടുള്ളത് പുകവലിയും മദ്യപാനവും ഒഴിവാക്കുക. BPയും പ്രമേഹവും ഇടയ്ക്കിടയ്ക്ക് പരിശോധിച്ച് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank.